നമസ്കാരം. പ്രധാന വാർത്തകൾ.
നാല് മൃതദേഹങ്ങളും എയർലിഫ്റ്റ് ചെയ്തു ബത്തേരിയിലെത്തിച്ചു. സൂചിപ്പാറയിൽ സന്നദ്ധ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ നാല് മൃതദേഹങ്ങളും എയർലിഫ്റ്റ് ചെയ്തു. ഹെലികോപ്റ്ററിൽ നാല് മൃതദേഹങ്ങളും ബത്തേരിയിലെത്തിച്ചു. വെള്ളിയാഴ്ച തന്നെ മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. തുടർന്ന് വിശദീകരണവുമായി വയനാട് ജില്ലാ കളക്ടർ രംഗത്തെത്തിയിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് മൃതദേഹം എയർലിഫ്റ്റ് ചെയ്യാതിരുന്നത് എന്നാണ് വിശദീകരണം. വെള്ളിയാഴ്ച നടന്ന തിരച്ചിൽ നാല് മൃതദേഹങ്ങളായിരുന്നു സൂചിപ്പാറയിൽ കണ്ടെത്തിയത്. സ്വകാര്യ ബസിന്റെ ഡോറിൽ നിന്ന് വീണ കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ ഡോറിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ കണ്ടക്ടർ മരിച്ചു. കൊളത്തൂർ സ്വദേശി മൻസൂറാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് രാവിലെയോടെയാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ഓടെ ദേശീയപാതയിൽ ചങ്കുവെട്ടിക്ക് സമീപം പറമ്പിലങ്ങാടിയിലായിരുന്നു അപകടം. കോട്ടയ്ക്കൽ നിന്ന് വാളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന അറഫ ബസ്സിൽ നിന്നും മൻസൂർ വീഴുകയായിരുന്നു. യൂട്യൂബ് മുൻ സിഇഒ സൂസൻ വെജാസ്കി അന്തരിച്ചു. യൂട്യൂബ് മുൻ സിഇഒ സൂസൻ വെജാസ്കി അന്തരിച്ചു. 56 വയസ്സായിരുന്നു. ശ്വാസകോശ അർബുദം ബാധിച്ച് 2 വർഷമായി ചികിത്സയിലായിരുന്നു. ഗൂഗിളിന്റെ ചരിത്രത്തിലെ സുപ്രധാന മുഖങ്ങളിൽ ഒരാളായിരുന്നു വെജാസ്കി. സൂസന്റെ ഭർത്താവ് ഡെന്നിസ് ഡ്രോപ്പറാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം പുറത്തുവിട്ടത്. ഗൂഗിൾ തുടങ്ങാൻ ലാറി പേജിനും സെർജി ബ്രിനും തന്റെ ഗ്യാരേജ് വാടകയ്ക്ക് നൽകിയത് വൊജോസ്കിയായിരുന്നു. പിന്നീട് അവർ ഗൂഗിളിനൊപ്പം ചേർന്നു. 2014 മുതൽ 2023 വരെ യൂട്യൂബിന്റെ സിഇഒ ആയിരുന്നു. ചേർത്തലയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് യുവതി മരിച്ചു. തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതായി സംശയം. ആലപ്പുഴ ചേർത്തല സ്വദേശി ജെ ഇന്ദുവാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. തുമ്പച്ചെടി കൊണ്ടുണ്ടാക്കിയ തോരൻ കഴിച്ചതാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് സംശയമുള്ളതായി ബന്ധുക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി തുമ്പ ഉപയോഗിച്ച് തയ്യാറാക്കിയ തോരൻ കഴിച്ചെന്നും തുടർന്ന് അസ്വസ്ഥത ഉണ്ടായെന്നുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ബംഗ്ലാദേശിൽ വീണ്ടും പ്രതിഷേധം. സുപ്രീംകോടതി വളഞ്ഞ് പ്രതിഷേധക്കാർ. ജഡ്ജിമാർ രാജിവെക്കണമെന്നാവശ്യം. ബംഗ്ലാദേശിൽ ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ ഉൾപ്പെടെ എല്ലാ ജഡ്ജിമാരും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികളടങ്ങുന്ന പ്രതിഷേധക്കാർ ചീഫ് ജസ്റ്റിസ് ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് സുപ്രീം കോടതി വളഞ്ഞു. ഇതിന് പിന്നാലെ സുപ്രീം കോടതിയിൽ നിന്ന് ഒളിച്ചോടിയ ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ രാജി പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യം വിട്ട് ഓടേണ്ടി വന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തനായി കണക്കാക്കപ്പെടുന്നയാളാണ് ഉബൈദുൽ ഹസൻ. യൂനിസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രൂപീകരിച്ച ഇടക്കാല സർക്കാരിനോട് ആലോചിക്കാതെ ചീഫ് ജസ്റ്റിസ് സമ്പൂർണ്ണ കോടതി യോഗം വിളിച്ചതാണ് സുപ്രീം കോടതിയിലേക്ക് പ്രക്ഷോഭം പടരാൻ കാരണമായത്. യോഗം വിളിച്ചതിന് പിന്നാലെ ഉബൈദുൽ ഹസൻ രാജിവെച്ച് പുറത്തു പോകണമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രക്ഷോഭം ആളിപ്പടർന്നത്.
ഒറ്റയ്ക്കാവില്ല, ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തോട് വിശദമായ മെമ്മോറാണ്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് സമഗ്ര പദ്ധതി സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതബാധിതർ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല. പുനരധിവാസത്തിന് ഒരിക്കലും പണത്തിന്റെ കുറവുണ്ടാകില്ല. സഹായം എത്രയും വേഗം നൽകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം വയനാട്ടിൽ നിന്ന് മടങ്ങി. നിശ്ചയിച്ചതിൽ നിന്ന് 2 മണിക്കൂറോളം വൈകിയാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ബൈക്ക് കുഴിയിൽ വീഴാതെ വെട്ടിച്ചു. റോഡിലേക്ക് വീണ വിമുക്ത ഭടന് ബസ് കയറി ദാരുണാന്ത്യം. പാലക്കാട് പട്ടാമ്പിയിൽ ബസ് അപകടത്തിൽ വിമുക്ത ഭടന് ദാരുണാന്ത്യം. വിമുക്ത ഭടനായ പരുതൂർ മംഗളം പുറത്താട്ടിൽ സജീഷാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. റോഡിലെ കുഴിയിൽ വീഴാതെ ബൈക്ക് വെട്ടിക്കുന്നതിനിടെ തെന്നി വീണാണ് അപകടമുണ്ടായത്. റോഡിലേക്ക് വീണ സജീഷിന്റെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് മേലെ പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. നാളെ ശക്തമായ മഴ. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. 12-ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും 13-ന് പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലർട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. നാളെ ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും 12-ാം തീയതി കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും 13-ന് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. യുവാവിനെ മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം കാർ തട്ടിക്കൊണ്ടുപോയി. ഒരാൾ പിടിയിൽ. ആലപ്പുഴയിൽ യുവാവിനെ മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം കാർ തട്ടിക്കൊണ്ടുപോയ കേസിലെ ഒരു പ്രതിയെ കൂടി അറസ്റ്റ് ചെയ്തു. കനകക്കുന്ന് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതി കൃഷ്ണപുരം 14-ാം വാർഡ് വലിയത്ത് വീട്ടിൽ ആഷിഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കൃഷ്ണപുരം കൊച്ചുതെക്കത്തിൽ അജ്മൽ, കായംകുളം ചേരാവള്ളി കൊല്ലകശ്ശേരിയിൽ മുഹമ്മദ് ഹർഷിദ് എന്നിവരെ കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. കഴിഞ്ഞ മാസം 27-ന് വലിയഴീക്കൽ തറയിൽക്കടവ് സനൂഭവനത്തിൽ സായൂജിനെയാണ് പ്രതികൾ മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം കാർ കടത്തിക്കൊണ്ടുപോയത്. സായൂജിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്ക് പ്രതികളിൽ ഒരാളായ അജ്മലിന് കൊടുത്തിരുന്നു. ഈ ബൈക്ക് അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് സായൂജ് ഇക്കാര്യം ചോദിക്കാനായി അജ്മലിന്റെ വീട്ടിൽ ചെന്നു. ഇതിന്റെ വൈരാഗ്യത്തിനാണ് കൊച്ചി ജെട്ടിയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം സായൂജിനെ ഡ്രൈവർ സീറ്റിൽ നിന്നും ബലമായി പിടിച്ചിറക്കി പുറകിലിരുത്തിയ ശേഷം കാർ തട്ടിക്കൊണ്ടുപോയത്.
മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമെന്ന വിധി റദ്ദാക്കണം, സുപ്രീം കോടതിയിൽ പുതിയ ഹർജി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പുതിയ ഹർജി. ഡാം സുരക്ഷിതമാണെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ മാത്യു നെടുമ്പാറയാണ് ഹർജി നൽകിയത്. 2006, 2014 വർഷങ്ങളിലെ വിധി റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് ഡാമിൽ അവകാശമുണ്ടെന്നും ഹർജിക്കാരൻ പറയുന്നു. മുൻകാല വിധികൾ നിയമപരമായി തെറ്റാണെന്നും ഹർജിക്കാരൻ വാദമുയർത്തുന്നു. വയനാട് ദുരന്തം കണക്കിലെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. പൊതുമരാമത്ത് മധുര റീജിയണൽ ചീഫ് എഞ്ചിനീയർ എസ് രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.